ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപ്പുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യം നമ്മളെപ്പോഴും കേൾക്കുകയൊക്കെ ചെയ്യുന്നൊരു വാക്യമാണ്. ജീവനിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതും വഴി വീതി കുറഞ്ഞതുമാണ്, അത് കണ്ടെത്തുന്നവരോ ചുരുക്കം. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തിയാൽ ലോകം നമ്മളെ കാണിക്കുന്നത് പലതും നമുക്ക് സ്വന്തമാക്കാൻ ഇഷ്ടമാണ്. അതിനുവേണ്ടി നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ളവരാണ്. അതിന് വഴി ചിലപ്പോൾ നമ്മൾ നോക്കാറില്ല, അതിൻ്റെ പിന്നിലുള്ള സത്യങ്ങൾ നോക്കാറില്ല, അധർമ്മമാണോ നീതിയാണോ എന്ന് നമ്മൾ നോക്കാറില്ല. നമുക്കത് വേണം. പക്ഷേ ദൈവം പറയുകയാണ്, അതിൻ്റെ പിന്നിലുള്ള സത്യം, അതിൻ്റെ പിന്നിലുള്ളത് നീ തിരിച്ചറിയണം. അത് ചതിയാണോ മരണമാണോ കെണിയാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. അതായത് നമ്മളെ ജീവനിലേക്ക് നയിക്കുന്നത് അത് എന്തായാലും അതിനെ മാത്രം മുറുകെ പിടിക്കുക. ഒരുപക്ഷെ സഹനങ്ങളായിരിക്കാം, കഷ്ടതകളായിരിക്കാം ഒരുപക്ഷെ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അത് ഇടുങ്ങിയതാണെന്ന് നമുക്ക് തോന്നിയായിരിക്കാം, ഒരു അതിലെ പോകണ്ടെന്ന് തോന്നിയേക്കാം. പക്ഷേ ദൈവം പറയാണ്, നീ അതിലെ പോയെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്ക് നന്മയുണ്ടാകത്തുള്ളൂ. അതിലെ പോയെങ്കിൽ മാത്രമേ നിനക്ക് ജീവൻ ഉണ്ടാകത്തുള്ളൂ. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നതല്ല ദൈവം നമ്മൾക്ക് തരുന്നത്. ദൈവം തരുന്നത് മാത്രമേ നമുക്ക് സ്വീകരിക്കാൻ പാടുള്ളൂ. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ, ദൈവത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് നമുക്കൊരു പക്ഷേ കാണാൻ പറ്റാത്തതും നമ്മുടെ ബുദ്ധിക്ക് അപ്രാപ്യവുമാണ്. അതുകൊണ്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് ചെറുതോ വലുതോ ആയിക്കോട്ടെ, ദൈവം തരുന്നത് മാത്രം. അത് ഇടുങ്ങിയതായിക്കോട്ടെ, ചുരുങ്ങിയതായിക്കോട്ടെ, സഹനങ്ങളായിക്കോട്ടെ, പ്രതിസന്ധികളായി എന്തും ആയിക്കോട്ടെ, ദൈവം തരുന്നതാണെങ്കിൽ അതിനെ സന്തോഷത്തോടെ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. അതാണ് നമ്മൾ സങ്കീർത്തനത്തിൽ പറയുന്നത്, കർത്താവേ, നീ തരുന്ന നിൻ്റെ വചനമാണ് എനിക്ക് പാദത്തിന് പ്രകാശമായിരിക്കുന്നത്. ആ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് വഴിയിലൂടെ സഞ്ചരിക്കുവാൻ, ഇടുങ്ങിയ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ, ദൈവത്തിന് കാണിച്ചു തരുന്ന വഴിയിലൂടെ സഞ്ചരിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.